നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഫുട്ബോളിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നെയ്മറെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ഡെക്കോയാണ് പറയുന്നത്. Neymar മാത്രമല്ല, Brazil എന്ന് കേട്ടാൽ, ബ്രസീലിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ നമ്മൾ ചിന്തിക്കുക Ronaldo, Rivaldo, Romario, Ronaldinho, Neymar ഇവരെക്കുറിച്ചായിരിക്കും. ഡെക്കോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബ്രസീലുകാരനാണ്. Brazil ഇൽ ജനിച്ച് വളർന്ന് Brazil ഇലൂടെ ബ്രസീലിയൻ ക്ലബ്ബുകളിൽ കളിച്ച് മുന്നോട്ട് വന്നു. പിന്നെ പോർച്ചുഗലിലേക്ക് പോയി പോർച്ചുഗീസ് ദേശീയ ടീമിന് വേണ്ടി കളിക്കാൻ തീരുമാനിക്കുകയായിരുന്നല്ലോ. ബേസിക്കലി അദ്ദേഹം ബ്രസീലുകാരനാണ്. ബ്രസീലിയൻ ഫുട്ബോളിന് നന്നായിട്ട് അറിയാവുന്ന Deco പറയുന്നു, if you think of Brazil, നമ്മൾ ചിന്തിക്കുക Ronaldo, Rivaldo, Romario, Ronaldinho, Neymar എന്നിവരെക്കുറിച്ചൊക്കെ ആയിരിക്കും. ബ്രസീലിനെക്കുറിച്ച് ചിന്തിക്കുന്നവരൊക്കെ ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച്, അവരുടെ താരങ്ങളുടെ ക്വാളിറ്റിയെക്കുറിച്ച്, അവരുടെ ദേശീയ ടീമിനെ കുറിച്ചായിരിക്കും സംസാരിക്കുക. നമ്മൾ Ronaldo യെക്കുറിച്ച് ചിന്തിക്കും, റിവാൾഡോയെക്കുറിച്ച് പറയും, റൊമാരിയോയെക്കുറിച്ച് പറയും, റൊണാൾഡീഞ്ഞോയെക്കുറിച്ച് പറയും, നെയ്മറെക്കുറിച്ച് പറയും. പക്ഷേ ഈ റീസെൻറ്റ് ഇയേഴ്സിലെ കാര്യങ്ങളിൽ മാറ്റമുണ്ട്. Brazil ഇന് അത്ര വലിയ ഒരു ഫേവററ്റുകളായിട്ട് Brazil ഇനെ വേൾഡ് കപ്പിൽ ആരും ഇപ്പോൾ കാണുന്നുണ്ടാവില്ല. പക്ഷേ Brazil ഇൻ്റെ ക്വാളിറ്റി മികച്ചതാണ്. ഇപ്പോൾ ഉള്ള യുവതാരങ്ങളിൽ ഡിഫറൻ്റ് ആയിട്ടൊരു കളിക്കാരനെ പറയാൻ പറഞ്ഞാൽ ഞാൻ പറയും എസ്റ്റവായോ എന്ന്. കാരണം അവനാണ് ഏറ്റവും ഡിഫറൻ്റ് ആയിട്ടുള്ള ബ്രസീലിയൻ. മാത്രമല്ല, Brazil ടീമിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അവരുടെ അണ്ടർ 20 ടീം എടുത്ത് നോക്കുക. അവർ സൗത്ത് അമേരിക്കൻ ചാമ്പ്യൻഷിപ്പ് വിജയിച്ചവരാണ്. അവിടെ വളരെ മികച്ച ഒരു പിടി താരങ്ങളുണ്ട്. ഫ്ലുമിനൻസിനും മികച്ച കുറേ കളിക്കാരുണ്ട്. എല്ലാം കൂടി നോക്കുമ്പോൾ Brazil ഇനെ സംബന്ധിച്ചിടത്തോളം ക്വാളിറ്റിക്കൊരു കുറവുമില്ല എന്നാണിപ്പോൾ Deco പറഞ്ഞു വെക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.